അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഷെയ്ഖ് അബു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഒരു ദേശാടനം ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ ഒരു നിലവിളി കേൾക്കുകയാണ്. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. ആരാണ് നിലവിളിക്കുന്നതെന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു യുവാവിനെ കണ്ടു. മെലിഞ്ഞു നീണ്ട ശരീരമാണ്, ചൈതന്യമുള്ള മുഖമാണ്, ക്ഷയിച്ച് എല്ലും തൊലിയുമായ ശരീരമാണ്. യുവാവ് എന്നോട് പറഞ്ഞു, താങ്കൾ അള്ളാഹുവിൻ്റെ ആരിഫാണെന്ന് ഞാൻ കരുതുന്നു. ഒരു ആരിഫിൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ റൂഹിനെ പിടിക്കണമേ എന്ന് ഞാൻ നിത്യമായി അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായാണ് താങ്കൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചോദിച്ചു, താങ്കൾ ആരാണ്? താങ്കളുടെ നാട് എവിടെയാണ്? ഈ അവസ്ഥയിൽ എങ്ങനെയാണ് എത്തിയത്? അദ്ദേഹം തൻ്റെ നാടും വീടും വെളിപ്പെടുത്തിയ ശേഷം പറഞ്ഞു, ഞാൻ വലിയ ധനികനും ഭൗതികനുമായി ഏറെക്കാലം ജീവിച്ചു. പിന്നെ പശ്ചാത്തപിച്ചു. ഭൗതിക സുഖങ്ങൾ വർജിക്കുകയും ഏകാന്തതയിലേക്ക് നീങ്ങുകയും ചെയ്തു. നീണ്ട പതിനാല് വർഷങ്ങൾ ഞാൻ എൻ്റെ ത്യാഗപൂർണമായ ജീവിതം പൂർത്തിയാക്കി.
ഇപ്പോൾ എൻ്റെ അന്ത്യം അടുത്തെന്ന് എനിക്ക് ബോധ്യമായപ്പോൾ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അന്ത്യം ഒരു ആരിഫിൻ്റെ മുന്നിൽ വെച്ചാക്കിത്തരാൻ വേണ്ടി. അത് അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, താങ്കൾക്ക് ഭാര്യയും മക്കളും ഉണ്ടായിരുന്നില്ലേ? ആ യുവാവ് പറഞ്ഞു, മക്കളില്ല, ഭാര്യയുണ്ട്. ഞാൻ നാടുവിട്ടപ്പോൾ അവളും ദുനിയാവുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കൊണ്ട് വീട്ടിൽ ഇബാദത്തിൽ മുഴുകിയിരിക്കുകയാണെന്നറിയാൻ കഴിഞ്ഞു. ഞാൻ മരിച്ചാൽ താങ്കൾ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ സലാം അവളെ അറിയിക്കുക, പരലോകത്ത് വെച്ച് കാണാമെന്നും പറയുക. ഷെയ്ഖ് അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നെ ആ യുവാവ് എൻ്റെ മുമ്പിൽ വെച്ച് അന്ത്യശ്വാസം വലിച്ചു. ഞാൻ അദ്ദേഹത്തെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, നിസ്കരിച്ചു, കബറടക്കി. പിറ്റേന്ന് രാത്രി ആ യുവാവിനെ പറ്റി ഞാൻ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ എനിക്ക് ഒരു തരം മയക്കം ബാധിക്കുകയാണ്. പിന്നെ കണ്ണു തുറന്നപ്പോൾ ഞാനൊരു അപരിചിത സ്ഥലത്തെത്തിയതായി കണ്ടു. ക്ഷയിച്ച് ആരോഗ്യം തകർന്നു പോയ ഒരു യുവതി എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ആ മഹതി പറയുന്നു, അല്ലയോ അബൂ ഇസ്ഹാഖ്, ഞാൻ താങ്കളെ കാത്തു നിൽക്കുകയായിരുന്നു. എൻ്റെ ഭർത്താവിനെ ഇന്നലെ കബറടക്കിയത് താങ്കളാണല്ലോ. അദ്ദേഹത്തിൻ്റെ വസിയത്ത് എന്തായിരുന്നു? ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഞാനിത് കേട്ട് വിസ്മയഭരിതനായി ഞാൻ പറഞ്ഞു, ഭവതിക്ക് സലാം പറഞ്ഞിട്ടുണ്ട്, ഇനി പരലോകത്ത് കാണാമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ആ മഹതി ഒരു അലർച്ച. അതോടെ അവരും മരിച്ചു വീണു. ഞാനാകെ പരിഭ്രാന്തനായി. അയൽവാസികൾ ഓടിയെത്തി. ഞാനവരോട് സംഭവം വിവരിച്ചു കൊടുത്തു. അവരെല്ലാം ആ മഹതിയെ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവിടെ ഒരു കണ്ണീർ കടലായി മാറി. എല്ലാവരും കൂടി ആ മഹതിയെയും കബറടക്കി. പിന്നെ ഞാൻ തിരിച്ചു പോരുമ്പോൾ ഒരു അശരീരി മുഴങ്ങുന്നത് കേട്ടു. ആഷിക്ക് മഹ്ഷൂക്കിനോട് ചേർന്നു സ്വാഗതം. നിദ്രയുടെ ലോകത്ത് നിന്ന് അനശ്വര ലോകത്തേക്ക് യാത്രയായി. അള്ളാഹു ഇത്തരം മഹത്തുക്കളുടെ ജീവിത ദർശനം ജീവിതത്തിൽ പാഠമായി ഉൾക്കൊള്ളാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.